സ്വന്തമായി വീടില്ലാത്ത സഹപാഠികളായ രണ്ട് വിദ്യാർത്ഥികളുടെ വീടെന്ന സ്വപ്നം സഫലമാക്കുവാൻ ചേർപ്പുങ്കൽ ഹോളി ക്രോസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റിന്റെ പ്രവർത്തനം. സ്കൂളിലെ 8, 10 ക്ലാസ്സുകളിൽ പഠിക്കുന്ന സഹോദരങ്ങളായ കുട്ടികൾക്കാണ് മുത്തോലിൽ വീട് നിർമ്മിക്കുന്നത്. വർഷങ്ങളായി വാടക വീട്ടിൽ താമസിക്കുന്ന കുട്ടികളുടെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ NSS volunteers സഹപാഠിക്കൊരു വീട് പദ്ധതി എന്ന പേരിൽ ദൗത്യം ഏറ്റെടുക്കുകയായിരുന്നു. സ്വന്തമായി നിർമ്മിച്ച ഡിഷ് വാഷും ലോഷനും സമീപപ്രദേശത്തെ വീടുകളിൽ വിൽപ്പന നടത്തിയും സ്ക്രാപ്പ് ചലഞ്ച് നടത്തിയുമാണ് വീട് പണിക്ക് ആവശ്യമായ തുക കണ്ടെത്തിയത്. School principal Reverend Father Somy Mathew, head master Shaji Joseph, PTA president Saju Kodathanal, NSS programme officer doctor PJ Sindhurani എന്നിവരുടെ നേതൃത്വത്തിലാണ് സഹപാഠിക്കൊരു വീട് പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതി പങ്കാളികളായ വിദ്യാർത്ഥികളെ അഭിനന്ദിക്കാനായി ചേർന്ന യോഗം NSS regional convener R Rahul ഉദ്ഘാടനം ചെയ്തു.
എത്രത്തോളം നിങ്ങൾക്ക് കുറേ എനർജി ഉണ്ട്, ശരിയാണ്. ഇപ്പൊ ആൺകുട്ടികളും പെൺകുട്ടികളും എന്നുള്ള വ്യത്യാസം വല്ലതും ഉണ്ടോ? രണ്ടുപേർക്കും കുറെ എനർജി ഉണ്ട്, കുറെ കാര്യങ്ങൾ ചെയ്യാൻ. അതിന് നല്ലൊരു മാർഗമല്ലേ NSS? ആണല്ലോ. അപ്പൊ നിങ്ങൾക്ക് നന്നായിട്ട് പ്രവർത്തിക്കണമെന്നും നിങ്ങളുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ സ്കൂളിൽ വന്നാൽ, അല്ലേ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നല്ല ആക്റ്റീവായിട്ട് നിൽക്കണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം. അത് സംസാരിച്ചുകൊണ്ടായിക്കോട്ടെ, എന്തെങ്കിലും ചെയ്തുകൊണ്ടായിക്കോട്ടെ, NSSന്റെ പ്രവർത്തനത്തിലായിക്കോട്ടെ, അതിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന ഏതാണ്? NSSന്റെ ഒരു പ്രവർത്തനം ചെയ്യുമ്പോൾ. അപ്പൊ നിങ്ങൾ വലിയൊരു പ്രവർത്തനമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. നിസ്സാരമല്ല. അച്ഛനോട് സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന പ്രവർത്തനം എന്ന് പറയുന്നത് ഭയങ്കരമായ ഒരു പ്രവർത്തനം, ഭയങ്കരം തന്നെ അതിനെ ഉപയോഗിക്കും. കാരണം നിസ്സാര ധൈര്യം എപ്പോഴും നമ്മൾ ഈ റാംജറാ സ്വിങ്ങിലൊക്കെ കേൾക്കുന്ന പോലെ പുറകോട്ട് പിടിച്ചു വലിക്കുന്ന ഒന്ന് രണ്ട് പാട്ടുകൾ നമ്മളിങ്ങനെ എവിടെയൊക്കെ കേൾക്കും, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കും. അപ്പൊ അത് അച്ഛൻ സൂചിപ്പിച്ച പോലെ ടീച്ചറാണ് അച്ഛന്റെ ധൈര്യം, നിങ്ങളാണ് ടീച്ചറുടെ ധൈര്യം, ഇവരെല്ലാമാണ് എന്റെ ധൈര്യം.
ഡിഷ് വാഷ് വിൽപ്പനയിലൂടെയും സ്ക്രാപ്പ് ചലഞ്ചിലൂടെയും കൂടുതൽ തുക സമാഹരിച്ച കുട്ടികൾക്ക് മൊമന്റോ നൽകി. സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ സോമി മാത്യു അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ programme officer PJ Sindhurani, volunteer leader CM Anvin എന്നിവർ പ്രസംഗിച്ചു.